ആത്മശരീരങ്ങളെ യൗസേപ്പിതാവിന് കാഴ്ചവെച്ച് ഏൽപ്പിക്കുന്ന ജപം. എത്രയും മഹത്വമുള്ള ഞങ്ങളുടെ മധ്യസ്ഥനായിരിക്കുന്ന മാർ യൗസേപ്പിതാവേ, അങ്ങേ പരിശുദ്ധതയെയും പരലോകത്തിൽ അനുഭവിക്കുന്ന മഹത്വത്തെയും ചിന്തിച്ച് ഞങ്ങൾ ആശ്ചര്യപ്പെടുന്നു. ആകയാൽ ഞങ്ങൾ അങ്ങേ വന്ദിച്ച് ഞങ്ങളെ അങ്ങേക്ക് സ്വന്തം അടിമകളായി കാഴ്ചവെച്ചു. ഞങ്ങളുടെ ശരീരത്തിലും ആത്മാവിലും ഉള്ളതൊക്കെയും അങ്ങയെ ഏൽപ്പിച്ചു കൊള്ളുന്നു. ഞങ്ങളുടെ ശരീരത്തെയും അതിന്റെ പഞ്ചേന്ദ്രിയങ്ങളെയും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ആത്മാവിനെയും അതിന്റെ ശക്തികളെയും കാത്തുകൊള്ളണമേ. ആന്തരേന്ദ്രിയങ്ങളും ആത്മാവും ദൈവത്തിരുമനസ്സോട് ഒന്നിച്ചിരുന്നതിൻവണ്ണം ഞങ്ങളുടെ ആന്തരികവും ബാഹ്യവുമായ ഇന്ദ്രിയങ്ങളും ദൈവത്തിരുമനസ്സോട് ഒന്നിച്ചിരിക്കുവാൻ വേണ്ട അനുഗ്രഹം നൽകണമേ. അങ്ങേ തിരുനാൾ ആചരിക്കുന്ന ഇന്ന് ഞങ്ങളുടെ പ്രധാന മധ്യസ്ഥനായിട്ടും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ആളായിട്ടും അങ്ങേ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു. ഇനിമേൽ അങ്ങേ പ്രതി ഒരു സൽകൃത്യമെങ്കിലും ചെയ്യാത്ത ദിവസമുണ്ടായിരിക്കയില്ല. എല്ലായ്പ്പോഴും പ്രത്യേകം ഞങ്ങളുടെ മരണനേരത്തിലും ഞങ്ങളെ കാത്തുരക്ഷിച്ച് അങ്ങയോടുകൂടെ പരലോകത്തിൽ ഞങ്ങളെയും കൂട്ടിക്കൊണ്ടുപോയി അങ്ങേ തിരുപുത്രനെയും മണവാട്ടിയെയും കണ്ട് സ്തുതിച്ചു വാഴ്ത്തുവാൻ മനോഗുണം തരുവിക്കണമേ. ആമീൻ.